Prabhas കേന്ദ്ര കഥാപാത്രത്തെ ഏറ്റവും പുതിയ തെലുങ്ക് ചിത്രമാണ് Kalki രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡി എന്ന് പറയുന്ന സിനിമ. ഇപ്പോഴത്തെ ചിത്രം വിജയകരമായിട്ടുള്ള മുപ്പത്തെട്ട് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുമ്പോൾ റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കുമ്പോൾ ചിത്രത്തിന്റെ മുപ്പത്തെട്ടാം ദിവസമായ ശനിയാഴ്ച ദിവസം കളക്ഷൻ, അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ മുപ്പത്തെട്ട് ദിവസത്തെ world wide box office collection റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പ്രഭാസ്, കമലഹാസൻ, അതോടൊപ്പം തന്നെ ദീപിക പദുക്കോൺ, അമിതാഭ് ബച്ചൻ തുടങ്ങിയവരൊക്കെ കേന്ദ്ര കഥാപാത്രയ്ക്ക് നാഗർജുന അണിയിച്ചിരിക്കുന്ന ബ്രഹ്മാണ്ഡ ചിത്രമായിരുന്നു Kalki രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡി എന്ന് പറയുന്ന സിനിമ. വമ്പൻ ബഡ്ജറ്റിൽ വന്ന ചിത്രം ബോക്സ് ഓഫീസിൽ വലിയൊരു വിജയം തന്നെയാണ് ഇപ്പോൾ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. മുപ്പത്തെട്ടാം ദിവസമായിട്ട് ഒരു ചിത്രം ഇന്ന് ഇന്നലെ മാത്രം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുണ്ടായത് ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയായിരുന്നു. തെലുങ്ക് പതിപ്പ് മുപ്പത്തിരണ്ട് ലക്ഷം രൂപ സ്വന്തമാക്കിയപ്പോൾ ഹിന്ദി പതിപ്പ് അഞ്ച് ലക്ഷം രൂപ സ്വന്തമാക്കിയപ്പോൾ കന്നഡ പതിപ്പ് തൊണ്ണൂറ്റിരണ്ട് ലക്ഷം രൂപ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. മലയാളം നാൽപ്പത് നാൽപ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ കളക്ട് ചെയ്തിട്ടുണ്ടായത്. എന്തൊക്കെയാണ് മികച്ചൊരു കളക്ഷൻ തന്നെ ചിത്രത്തിന് ശനിയാഴ്ച മുപ്പത്തെട്ടാം ദിവസം പോലും സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. മികച്ച ഒരു ഞായർ തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇന്നത്തെ കളക്ഷൻ ഏകദേശം രണ്ട് കോടിക്ക് മുകളിൽ വരെ ഉയരാനുള്ള സാധ്യതയുണ്ട്. ബുക്ക് my ഷോയിൽ ഇപ്പോഴും ചിത്രത്തിന്റെ ബുക്കിംഗ് ഒക്കെ ട്രെൻഡിങ് ആയിട്ട് തന്നെ നിൽക്കുകയാണ്. ഓരോ ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് പത്ത് മുതൽ ഇരുപത് വരെ ബുക്ക് പതിനായിരം മുതൽ ഇരുപതിനായിരം വരെ ടിക്കറ്റുകളാണ് വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ചിത്രത്തിന്റെ ഇതുവരെയുള്ള ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷൻ മുപ്പത്തെട്ട് ദിവസം നോക്കുമ്പോൾ അറുന്നൂറ്റി മുപ്പത്തെട്ട് കോടി രൂപ സ്വന്തമാക്കുന്നതാണ് സ്കാൻലിംഗ് പുറത്തുവിടുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചിത്രത്തിന്റെ world wide box office collection report പുറത്തു വരുമ്പോൾ ആയിരത്തി ഒരുന്നൂറ് കോടി ആയിരത്തി ഒരുന്നൂറ് കോടി രൂപ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് കളക്ട് ചെയ്തിട്ടുള്ളതാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ അവകാശപ്പെടുന്നത്. എന്തൊക്കെയാണ് മികച്ച വിജയം തന്നെ ചിത്രത്തിൽ ഇപ്പോഴും തുടരാൻ സാധിക്കുന്നുണ്ട്. ഇനിയും ചിത്രം വരും ദിവസങ്ങളിൽ വലിയൊരു കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധ്യതയുണ്ട്. ചിത്രത്തിന്റെ ചൈനീസും അതോടൊപ്പം തന്നെ ജാപ്പനീസ് പതിപ്പൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇനിയും കളക്ഷൻ വരുന്നത് തന്നെയാണ് അണിയറ പ്രവർത്തകർ എക്സ്പെക്ട് ചെയ്യുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങൾ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ കൽക്കി എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.